അതിന് രണ്ട് സൈഡ്സ് ഉണ്ട്. അതായത് മാറി നിൽക്കണം എന്ന്, മോറലി നോക്കുകയാണെങ്കിൽ ആ നിൽക്കുന്ന ആൾക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. ഇലക്ഷന് നിൽക്കുന്ന ആൾക്ക് മോറലി അവർക്ക് ആലോചിച്ച് വേണമെങ്കിൽ മാറി നിൽക്കാം. അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ if we know അവർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാമെങ്കിൽ നമുക്കത് വോട്ട് ചെയ്യാണ്ടിരുന്നാലും മതി. അപ്പോൾ അതിന് രണ്ട് സൈഡ്സ് ഉണ്ട്. എന്ത് നമ്മൾ വിചാരിച്ചാലും ആ ആളെ ജയിപ്പിക്കാണ്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ പാർട്ടി വിജയിപ്പിക്കുന്നു എന്ന് പറഞ്ഞാലും എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ corrupt person can only corrupt the society. അപ്പോൾ ഒരു പാർട്ടി ഓക്കെ കളക്റ്റീവ്ലി വിചാരിച്ചാൽ ആ സൊസൈറ്റിക്ക് വേണ്ട ഗ്രോത്തും കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം. പക്ഷെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ നമ്മൾ ആ ഒരു നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനോട് കാണിക്കേണ്ട ഒരു റെസ്പെക്റ്റ് ഉണ്ട്. സോ മോറലി നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ച് മാറാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കാം.
ആ പറഞ്ഞതിലൊരു പോയിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
പോയിന്റ്
കറക്റ്റായ ഒരാൾക്ക് കറക്റ്റായി നമ്മളെ നയിക്കാൻ കഴിയുള്ളൂ.
ആ എന്ന് വെച്ചാൽ അതെ അതെ, മോറൽ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കണമോ, ഞാൻ ഈ നാടിനെ സേവിക്കാൻ നിൽക്കണമോ എന്ന് നമ്മൾ തന്നെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്ന ആളുകൾ തന്നെ അതിൽ ഒരു മോറൽ ഗ്രൗണ്ടിൽ ഒരു തീരുമാനം എടുക്കണം എന്നാണ് പറയുന്നത്.
അതെ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ നമ്മളെ നാട്ടില്?
യൂഷ്വലി ഇപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ലീഡർ എന്ന് പറയുന്നത് ഒരുപാട് ഒരു വലിയൊരു സമൂഹത്തിനെ നയിക്കുന്ന ഒരാളാണല്ലോ.
ഞാൻ
അപ്പൊ അവരെ കണ്ടിട്ടായിരിക്കും ഈ കൂടെയുള്ള എല്ലാവരും റോൾ മോഡലായിട്ട് വെച്ചിട്ട് ആ ഒരു സമൂഹത്തിനെ മുന്നോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ലീഡർ എത്രത്തോളം ബെസ്റ്റ് ആവുന്നു അത്രയും നല്ലൊരു ബെസ്റ്റ് സൊസൈറ്റിയെ ഷേപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ.
അങ്ങനെ കറകളഞ്ഞ നേതാവാണ് ഞാനെന്ന് തെളിയിച്ച് അതുവരെ മാറി എന്നൊക്കെ മത്സരിക്കുന്നവരൊക്കെ ഉണ്ടോ നമ്മുടെ കേരളത്തിൽ?
അതൊക്കെ വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു.
നിങ്ങളൊക്കെ വോട്ടുള്ളവരല്ലേ? വോട്ട് കന്നി വോട്ടാണോ എല്ലാവരുടെയും? അല്ലല്ലോ, വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾക്ക് വോട്ട് കൊടുക്കുമോ? അങ്ങനെ ഒരു അഴിമതി കറയുള്ള ഏതെങ്കിലും കേസിൽപ്പെട്ട കുറ്റാരോപിതനായ ഒരാൾക്ക് വോട്ട് കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.